ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 വിനോദസഞ്ചാരികളുടെ ജീവൻ അപഹരിച്ചതിന് ഇന്ത്യ വിജയകരമായി പ്രതികാരം ചെയ്തു. പ്രതികാരമായി ഇന്ത്യൻ സായുധ സേന operation sindoor എന്ന പേരിൽ നടത്തിയ ഒരു ഓപ്പറേഷനിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകൾ നശിപ്പിച്ചു. പാകിസ്ഥാനിലെ ഓപ്പറേഷനിലും ഏറ്റുമുട്ടലിലും ലക്ഷ്യങ്ങളും ശത്രുവിന്റെ റഡാറും കൃത്യമായി കണ്ടെത്തുന്നതിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന ISRO നിർണായക പങ്കുവഹിച്ചു. operation sindoor നടത്താൻ ഇന്ത്യൻ സായുധ സേന ധാരാളം ആഭ്യന്തര, അന്തർദേശീയ വാണിജ്യ ബഹിരാകാശ അസറ്റുകളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചു എന്നത് സത്യമാണ്. ടൈംസ് ഓഫ് india റിപ്പോർട്ട് അനുസരിച്ച് ഓപ്പറേഷനിൽ ബഹിരാകാശ ഏജൻസിയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് ഒരു മുതിർന്ന ISRO ഉദ്യോഗസ്ഥൻ സംസാരിച്ചു. ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിനായി ബഹിരാകാശത്തിന്റെ സ്ട്രാറ്റജിക് അസറ്റുകൾ വിവിധ രീതിയിൽ ഉപയോഗിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു പ്രധാന ദൗത്യത്തിൽ സൈന്യത്തെ സഹായിച്ചതിൽ അഭിമാനം പ്രകടിപ്പിച്ചുകൊണ്ട് ISRO ടീമുകൾ 24 മണിക്കൂറും പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ ഏജൻസി സൈന്യത്തെ എങ്ങനെ സഹായിച്ചു? ഇന്ത്യയിൽ 11ഓളം സൈനിക ഉപഗ്രഹങ്ങളുണ്ട്. അത് ഇന്ത്യയുടെ സ്വന്തമാണ്. ഇതിനു പുറമെ വാണിജ്യ ആഗോള ഓപ്പറേറ്റർമാരിൽ നിന്നുള്ള ഡേറ്റാ സൗകര്യവും ബഹിരാകാശ ഏജൻസി സൈന്യത്തിന് നൽകിയിട്ടുണ്ടെന്ന് മറ്റൊരു ISRO ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കാർട്ടോസാറ്റ് പരമ്പരയിലും മറ്റുള്ളവയിലെയും ഉപഗ്രഹ ഡേറ്റ പ്ലാനിങ്ങിനും തന്ത്രത്തിനും ഉപയോഗിച്ചതായി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മാക്സറിൽ നിന്ന് സൈന്യത്തിന് എങ്ങനെ സഹായം ലഭിച്ചു? US ഉപഗ്രഹ ഇമേജ് ദാതാവായ മാക്സറിൽ നിന്ന് ഇന്ത്യൻ സായുധ സേന ചിത്രങ്ങൾ നേടി. ലോകമെമ്പാടുമുള്ള നിരവധി സർക്കാരുകൾക്കും സർക്കാരിതര സംഘടനകൾക്കും മാക്സർ ചിത്രങ്ങൾ നൽകുന്നു. എന്നിരുന്നാലും പാകിസ്ഥാൻ അവരുടെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾക്ക് മാക്സറിന്റെ സേവനം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ ചൈനയുടെ സൈനിക ബഹിരാകാശ സാങ്കേതിക വിദ്യകളിലേക്ക് പാകിസ്ഥാന് ആക്സസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. യൂറോപ്പിലെ സെന്റിനൽ, US ആസ്ഥാനമായ മറ്റു വാണിജ്യ ഓപ്പറേറ്റർമാർ എന്നിവയിൽ നിന്നുള്ള മറ്റ് ഉപഗ്രഹ ഡേറ്റകളിലേക്ക് ഇന്ത്യൻ സൈന്യത്തിന് ആക്സസ് ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഉപഗ്രഹ ഡേറ്റ എങ്ങനെ ലഭിക്കും? ഒരു ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ ഇടയ്ക്കിടെ ഡേറ്റ നൽകുന്നുണ്ട്. നിർദ്ദിഷ്ട പ്രദേശത്തിന്റെ ഡൗൺലോഡ് 14 ദിവസത്തിലൊരിക്കൽ ചെയ്യാൻ കഴിയും. അതേസമയം വാണിജ്യ ഡേറ്റ ഒരു ദിവസത്തിൽ ഒരിക്കൽ ലഭ്യമാണ്. കാർട്ടോസാറ്റ് സാറ്റലൈറ്റ് ഫാമിലി ഇന്ത്യയുടെ സൈനിക രഹസ്യാന്വേഷണത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് ഉയർന്ന റെസല്യൂഷൻ ചിത്രങ്ങളും വീഡിയോകളും നൽകുന്നു. ഇന്റലിജൻസും ബഹിരാകാശത്തു നിന്ന് ലഭിക്കുന്ന കൃത്യമായ വിവരങ്ങളും അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സൈന്യത്തെ സഹായിക്കുന്നു. 2016-ലെ സർജിക്കൽ സ്ട്രൈക്കിനും ഇത് ഉപയോഗിച്ചു. ചലനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന് അത്യന്താപേക്ഷിതമായ റഡാർ ചിത്രങ്ങൾ ഇത് സൈന്യത്തിന് നൽകി.